Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ദിവസവും കുറഞ്ഞത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറയുന്നത് നല്ലതാണ്: പിതാവേ, അങ്ങയെ കൂടാതെ ഞാൻ ഒന്നുമല്ല. അങ്ങില്ലാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല. ഈ ലോകത്തിൽ ഏറ്റവും എളുപ്പമുണ്ടാവുന്ന ഒന്നാണ് അഹങ്കാരം. എന്നാൽ നിലനിർത്താൻ പ്രയാസമുള്ള ഒന്നാണ് താഴ്മ. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യരുതാത്തത് ചെയ്യുന്നു എന്ന് പരിശുദ്ധാത്മാവ് കാണിച്ചു തരുമ്പോൾ ഉടൻ തന്നെ അത് ചെയ്യുന്നത് നിർത്തണം. എല്ലാവരും തയ്യാറാണല്ലോ? ഞാനിപ്പോൾ പറയാൻ പോകുന്നു, സഹോദരന്മാരെ, ആരെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള പാപത്തിന് അടിമയായിട്ടുണ്ടെങ്കിൽ ആത്മീയരായി നിങ്ങൾ അവരെ നേരെയാക്കേണ്ടതാണ്. അതെ, അതാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ആത്മീയരായ നിങ്ങൾ അങ്ങനെ ഉള്ളവരെ അധികാരത്തോടെയല്ല, സൗമ്യതയുടെ ആത്മാവിൽ സ്ഥിരപ്പെടുത്തുവിൻ. എന്നാൽ നിങ്ങളും പരീക്ഷയിൽ അകപ്പെട്ടു പോകാതിരിക്കുവാനായി സൂക്ഷിച്ചുകൊള്ളുക. ഈ പറഞ്ഞത് നാം സാധാരണ ചെയ്യുന്നതിനേക്കാൾ ഒരല്പം വ്യത്യസ്തമാണ്. അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ നമുക്കിഷ്ടമാണ്. പക്ഷേ അത് സൗമ്യതയോടെ ആയിരിക്കില്ല. ഞാൻ വലിയവനാണെന്ന മനോഭാവമില്ലാതെ ആയിരിക്കില്ല. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെയും സദാചാര ലംഘനങ്ങളെയും ചുമപ്പിൻ. ഇങ്ങനെ യേശുക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. ഇത് സ്നേഹത്തിന്റെ നിയമമാണ്. അതിനോടുള്ള നിങ്ങളുടെ അനുസരണമില്ലായ്മയെ പൂർത്തിയാക്കുവിൻ. മൂന്നാം വാക്യം, താൻ അല്പനാണെന്നറിഞ്ഞിരിക്കുമ്പോഴും അഥവാ അപ്രകാരം നിരൂപിക്കുമ്പോഴും അവൻ തന്നെത്താൻ വഞ്ചിക്കുകയാണെന്ന് നിങ്ങൾ അറിയണം. ദിവസവും മൂന്ന് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പറയുന്നത് നല്ലതാണ്: പിതാവേ, അങ്ങയെ കൂടാതെ ഞാൻ ഒന്നുമല്ല. അങ്ങില്ലാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല. ഇത് കേൾക്കൂ, ഈ ലോകത്തിൽ എളുപ്പമുണ്ടാവുന്നതാണ് അഹങ്കാരം. എന്നാൽ നിലനിർത്താൻ പ്രയാസമുള്ളതാണ് താഴ്മ. താഴ്മയെക്കുറിച്ച് വായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ജീവിതത്തെ കീറുന്നതായിരിക്കണം. ആൻഡ്രൂ മുറെ സൗമ്യതയെക്കുറിച്ചൊരു പുസ്തകം എഴുതി. ഞാനത് ആദ്യം വായിച്ചപ്പോൾ അതെന്നെ കീറി മുറിച്ചു കളഞ്ഞു. കാരണം അഹങ്കാരം ഒളിഞ്ഞിരിക്കും. അത് അഹങ്കാരമാണെന്ന് നിങ്ങൾ അറിയില്ല. പണ്ട് ഞങ്ങൾ കാസറ്റ് വിൽപ്പന നടത്തിയപ്പോൾ അഹങ്കാരത്തെക്കുറിച്ച് ഒരെണ്ണം വിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അതാരും വാങ്ങിയില്ല. ഒരു അഹങ്കാരി ഒരിക്കലും അഹങ്കാരത്തെക്കുറിച്ചുള്ള പുസ്തകം വാങ്ങിക്കുകയില്ല.
അതുകൊണ്ട് ചില ഉപദേശങ്ങൾക്ക് ഞാൻ നിഗൂഢമായ തലക്കെട്ടുകൾ കൊടുത്തു. അത് കാണുമ്പോൾ ജനങ്ങൾക്ക് വാങ്ങിക്കാൻ താൽപ്പര്യമുണ്ടാവും. എന്നിട്ട് വീട്ടിൽ ചെന്ന് വായിക്കുമ്പോഴാവും സംഗതി മനസ്സിലാവുക. ആമേൻ. ബൈബിളിൽ ഏതാനും നല്ല ഉദാഹരണങ്ങൾ തന്നിരിക്കുന്നു. അതിൽ ഒന്ന് ലൂക്കോസ് പതിനെട്ടാണ്. രണ്ടുപേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ ചെന്നു. ഒരാൾ പരീശനും മറ്റൊരാൾ ചുങ്കക്കാരനുമാണ്. പരീശന്മാർ ഏറ്റവും വലിയ മതവിശ്വാസികളാണ്, കാരണം അവർ നിയമങ്ങൾ പാലിക്കുന്നു. പക്ഷേ യേശു പറഞ്ഞു, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളെ പോലെയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നന്നായിരിക്കും, പക്ഷേ അകത്ത് മറ്റുള്ളവരെ വിമർശിക്കും, ന്യായം വിധിക്കും. അവർ കരുതും തങ്ങളെപ്പോലെ മറ്റുള്ളവരാരും തന്നെ നിയമങ്ങൾ പാലിക്കുന്നില്ലെന്ന്. എന്നാൽ ചുങ്കക്കാരാകട്ടെ എല്ലാവരാലും വെറുക്കപ്പെട്ട് താഴ്ത്തപ്പെട്ടവരാണ്. കാരണം ഒരു റോമൻ നികുതി പിരിവുകാരൻ, അതായത് അയാൾ ജൂതനായിരുന്നു, പക്ഷേ റോമൻ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നു. റോമൻ നിയമപ്രകാരം അവർ നികുതി ശേഖരിക്കണം. പക്ഷേ ചുങ്കക്കാർ അതിൻ്റെ മേൽ ആവശ്യമുള്ളത്ര കൂടുതൽ വാങ്ങിക്കും. അതുകൊണ്ട് എല്ലാവരും അവരെ വെറുത്ത് ദുഷിച്ചിരുന്നു. കാരണം അവർ ജനങ്ങളെ കവർന്നു. അവർക്ക് തീർച്ചയായും യേശുവിനെ അറിയില്ലായിരുന്നു. കാരണം യേശു അവരോടൊത്ത് ഭക്ഷിച്ചു, അവരുടെ വീടുകളിൽ ചെന്നു. ആർക്കാണ് ഇങ്ങനെ ചെയ്യാനാവുക? യേശു പറഞ്ഞു, ഞാൻ സുഖമായിരിക്കുന്നവർക്ക് വേണ്ടിയല്ല, രോഗികൾക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ആമേൻ. അവിശ്വാസികളോടൊത്ത് കൂട്ടുകൂടി അവരുടെ കൂടെ എപ്പോഴും നടക്കണമെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നാൽ അവരെ തഴയുകയും ചെയ്യരുത്. മതവിശ്വാസം എന്ന മനോഭാവം കൊണ്ട് അവരുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കരുത്. അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കരുത്. കാരണം നിങ്ങൾ അവർക്ക് മറ്റൊരു ഉദാഹരണം കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് മാറ്റം ഉണ്ടാവുക? എൻ്റെ ചെറുപ്പത്തിൽ ഡാഡി എന്നോട് ചെയ്തതിൽ ഖേദിക്കുന്നു എന്ന് മനസ്താപപ്പെട്ട് ഡേവിനോട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ഞാൻ ഓർക്കുന്നു. അന്ന് ഡാഡിക്ക് എൺപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. അദ്ദേഹം അത്ര കാലമെടുത്തു. അദ്ദേഹം മാനസാന്തരപ്പെട്ട ദിവസം ഡേവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞത് ഓർക്കുന്നു, ഡേവ്, നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ കൊന്നേനെ. പക്ഷെ നീ എന്നോടൊന്നും ചെയ്തില്ല, പകരം എന്നെ സ്നേഹിച്ചു. ഇതുപോലെ ജനങ്ങൾ പാപികളാകുമ്പോൾ തങ്ങൾ പാപികളാണെന്ന് അവരറിയും. അവരുടെ പെരുമാറ്റം തെറ്റാണ് എന്നവരറിയും. അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാത്തതിൻ്റെ ഒരു കാരണം നിങ്ങളുടെ സാന്നിധ്യം അവരെ കുറ്റപ്പെടുത്തുന്നതാണ്. ആമേൻ.
അവരെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ അതിനവർ അർഹരല്ലെന്ന് അവരറിയും. അതാണ് ഒടുവിൽ അവരെ തകർക്കുന്നത്. അതുകൊണ്ട് അവരെ തഴയരുത്. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ? ഈ മനോഭാവം കാണിക്കരുത്. നിങ്ങൾ പാപിയാണ് കേട്ടോ. ഇപ്പോൾ പരീശൻ ദേവാലയത്തിലുണ്ട്, ചുങ്കക്കാരനും അവിടെയുണ്ട്. രണ്ടുപേരും പ്രാർത്ഥിക്കാനാണ് പോയിരിക്കുന്നത്. പരീശൻ തൽക്ഷണം തല ഉയർത്തി നിന്ന്, ഇതെന്റെ ഊഹമാണ്, യാഥാർത്ഥ്യമല്ല, ഞാനിങ്ങനെയാണ് സങ്കല്പിക്കുന്നത്. ഇനി ഇത് നോക്കൂ, അവൻ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നോട് തന്നെ പറഞ്ഞു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അവൻ ദൈവത്തോടല്ല പ്രാർത്ഥിച്ചത്, തന്നെക്കുറിച്ച് മതിപ്പുണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു അത്. ഞാൻ സത്യസന്ധമായി പറയുകയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതവരെ സ്വാധീനിക്കത്തക്കതായിരുന്നു എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ദൈവത്തോടല്ല സംസാരിച്ചിരുന്നത്, മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നിങ്ങളിത് ചെയ്തിട്ടില്ലെന്ന് എന്നോട് പറയരുത്. ദൈവമേ, ഞാൻ മറ്റുള്ളവരെ പോലെ അല്ല എന്നതിൽ നിന്നോട് നന്ദി പറയുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല, പക്ഷെ അങ്ങനെ വിചാരിച്ചിരിക്കാം, എനിക്കറിയില്ല. ഞാൻ മോഷ്ടാക്കൾ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായവരെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഇയാൾ തന്റെ നല്ല പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നു. ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു. നേടുന്നതിലൊക്കെയും അയാൾ പതാരം കൊടുക്കുന്നു. നിങ്ങൾ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് നാല് മണിക്കൂർ പ്രാർത്ഥിക്കുന്നു എന്നിരിക്കട്ടെ. നിങ്ങൾ അഭിഷേകിക്കപ്പെട്ട മധ്യസ്ഥനാണ്. നിങ്ങൾ പുതിയൊരു ക്രിസ്ത്യാനിയെ കാണുന്നു. അയാളുടെ കൂടെ ലഞ്ച് കഴിക്കാനായി പോകുന്നു. നിങ്ങൾ എത്ര സമയം പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അവരറിയാനായി അവരുടെയും നിങ്ങളുടെയും പ്രാർത്ഥനയെക്കുറിച്ച് സംസാരിക്കുന്നു. അതെ, ദിവസവും രാവിലെ നിങ്ങൾ എത്ര നേരമാണ് പ്രാർത്ഥിക്കാറ്? ഓ, പത്ത് മിനിറ്റ്. അവർ ആവേശത്തിലാണ്. അവർ പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കുന്നു. അവരെ സംബന്ധിച്ച് അതൊരു ആവേശമുള്ള കാര്യമാണ്. അപ്പോൾ പരീശനായ നിങ്ങൾ ചോദിക്കും, പത്ത് മിനിറ്റോ? നിങ്ങൾ അതിലും കൂടുതൽ പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങൾ എത്ര നേരം പ്രാർത്ഥിക്കും? ഓ, നാല് മണിക്കൂർ. ശരിയല്ലേ?
എന്നാൽ ചുങ്കക്കാരൻ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് നിലവിളിച്ചു പറഞ്ഞു, ദൈവമേ, ഞാൻ പാപിയാകുന്നു, ഈ നികൃഷ്ടനായ പാപിയോട് കരുണയുണ്ടാകണമേ. യേശു പറഞ്ഞു, അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. എന്നാൽ മറ്റവൻ അങ്ങനെയല്ല. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതെ, ശരിയാണ്. യോനായോ, അയാളും ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്. ദൈവം അയാളോട് നിനവേയിൽ ചെന്ന് പ്രസംഗിക്കാൻ പറഞ്ഞു. എന്നാൽ അയാൾ വളരെ സ്വയം നീതിമാനായിരുന്നു. അവരോട് പ്രസംഗിക്കാൻ അയാൾക്ക് ഇഷ്ടമല്ല, കാരണം അവരാരും രക്ഷ അർഹിക്കുന്നില്ലെന്ന് അയാൾ വിചാരിച്ചു. അവരോട് പ്രസംഗിക്കാൻ ഇഷ്ടമല്ല, കാരണം അവർ രക്ഷിക്കപ്പെടുന്നത് അയാൾക്ക് ഇഷ്ടമല്ല. ഇത് കണ്ടില്ലേ? ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ യോനയെ ന്യായം വിധിക്കും. ഞാൻ ഇപ്പോഴേ ചിന്തിക്കുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണത് തോന്നിയത്? യോന ഒന്നാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായി, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന തർശീശിലേക്ക് പോകേണ്ടതിന് ഭൂപടത്തിൽ നോക്കുകയാണെങ്കിൽ നിനവയുടെ നേരെ എതിർദിശയിലാണ് തർശീശ് ഉള്ളത്. ദൈവം നിങ്ങളോട് പറഞ്ഞതിൻ്റെ നേരെ എതിർദിശയിലേക്ക് നിങ്ങൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ? <laughs> എന്നാൽ ഇവിടെ ഇങ്ങനെ പറയുന്നു, അവൻ തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്നു. അതൊരു ഉൾപ്രദേശമായിരുന്നു. അവൻ നേരെ എതിർഭാഗത്തേക്കല്ല പോയത്, എതിർവശത്ത് നിന്ന് തന്നാലാകുന്നത്ര അകലേക്കാണ് ഓടിപ്പോയത്. ഞാൻ അവരോട് പ്രസംഗിക്കാൻ പോകുന്നില്ല, എനിക്കവരെ ഇഷ്ടമല്ല, അവർ പാപികളാണ്, എൻ്റെ പ്രസംഗം കേൾക്കാനുള്ള യോഗ്യതയൊന്നും അവർക്കില്ല, ചിലപ്പോൾ അവർ മാറി നേരായി പെരുമാറിയാലോ. ശരി, അയാളുടെ കഥ നമുക്കറിയാം. അയാളെ ബോട്ടിൽ നിന്ന് വലിച്ചെറിഞ്ഞു. ഒരു തിമിംഗലം അയാളെ വിഴുങ്ങി. അതിൻ്റെ വയറ്റിൽ യോന കടൽപ്പായലുകളുടെ നടുവിൽ കുടുങ്ങിക്കിടന്നു. <laughs> അയാൾ മനസ്താപപ്പെട്ടു. ചിലപ്പോൾ നാം മറ്റുള്ളവരെ ന്യായം വിധിക്കുമ്പോൾ, വേദപുസ്തകം പറയുന്നു, മറ്റുള്ളവരെ ന്യായം വിധിക്കുന്നത് സൂക്ഷിക്കണം, കാരണം അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. ചിലപ്പോൾ നാം ഒരു വലിയ കുഴപ്പത്തിൽ പെടുമ്പോൾ മാനസാന്തരപ്പെടാൻ സന്നദ്ധരാവും. നാം ചെയ്തത് തെറ്റാണെന്ന് അപ്പോൾ മനസ്സിലാവുന്നു.
ഞാൻ ആദ്യമായി വീട്ടിൽ വെച്ച് വേദപാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഓർക്കുന്നു. അഞ്ചു വർഷത്തോളം ഞാൻ ആഴ്ചതോറും വീട്ടിൽ വേദപാഠം പഠിപ്പിച്ചു. ഇരുപത്തഞ്ച് മുപ്പത് പേർ അതിൽ പങ്കെടുത്തു. അവിടെ വെച്ചാണ് ഞാൻ മിനിസ്ട്രി പരിശീലിച്ചത്. അതിൽ വന്നിരുന്ന ഒരു സ്ത്രീ ഗർഭിണിയായി. എന്നിട്ട് ഗർഭാവസ്ഥയിൽ അവൾ വളരെ പ്രയാസപ്പെട്ടു. അതുകൊണ്ട് അവൾക്ക് മുടങ്ങാതെ ബൈബിൾ സ്റ്റഡിക്ക് വരാൻ പറ്റിയില്ല. മറ്റുള്ള സ്ത്രീകളൊക്കെ അവരെ വിമർശിച്ചു പറഞ്ഞു, നോക്ക്, വരണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വരാമായിരുന്നു. ദൈവം വേദന മാറ്റുമെന്ന് വിശ്വസിച്ച് വരാമായിരുന്നല്ലോ. ഞങ്ങളാരും തന്നെ അവളെ സഹായിക്കാൻ തയ്യാറായില്ല. അവളുടെ വീട് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞില്ല. ഭക്ഷണമുണ്ടാക്കാൻ തയ്യാറായില്ല. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ചില വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഗർഭിണിയായപ്പോൾ, എൻ്റെ മകന് ഇന്ന് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, വേറെയും മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അന്നെനിക്ക് ശരിയായി പ്രാർത്ഥിക്കാൻ അറിയില്ലായിരുന്നു. ഇത്തവണ സുഖപ്രസവം ഉണ്ടാവണം, വേദന ഉണ്ടാവരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അവശയായിരുന്നു. മൂന്ന് മാസത്തോളം കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും എനിക്ക് വയ്യായിരുന്നു. എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാരണം അപ്പോൾ ഞാൻ ഭക്തിയുള്ള സ്ത്രീയായിരുന്നു. <laughs> അതെ, ഞാൻ തുടർച്ചയായി പ്രാർത്ഥിച്ചു. എന്താണ് കുഴപ്പം? അപ്പോൾ ദൈവം എനിക്ക് മത്തായി ഏഴ് കാണിച്ചു, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ വിധിക്കരുത്. എന്തിനാണ് ദൈവം എനിക്ക് ആ വചനം കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒടുവിൽ ആ സ്ത്രീയെ ന്യായം വിധിച്ചപ്പോൾ സാത്താന് ഞാൻ വാതിൽ തുറന്നു എന്ന് കാണിച്ചു തന്നു. ഞാൻ അവളെ ന്യായം വിധിച്ചത് എനിക്കും സംഭവിച്ചു. ഞാൻ മനസ്താപപ്പെട്ട ഉടനെ, അതെ, ഉടൻ തന്നെ വേദന മാറി. ഞാൻ നിങ്ങളെക്കുറിച്ചല്ല ഇപ്പോൾ പറഞ്ഞത്. ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ ദൈവത്തോട് ചോദിക്കണം. കാരണം പണ്ട് വിതച്ചതായിരിക്കും നിങ്ങൾ ഇപ്പോൾ കൊയ്യുന്നത്. ശരിയല്ലേ? ഞാൻ നന്നായി പ്രസംഗിക്കുന്നത് കൊണ്ട് കൂടുതൽ സന്തോഷിക്കേണ്ട. സ്വയം നീതിമാന്മാരാണെന്ന് ആർക്കെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടോ? ഒരുപക്ഷെ ഒരു അല്പമെങ്കിലും. ഒരു പ്രയോജനവുമില്ലാതെയാണ് ഞാനിവിടെ പ്രസംഗിക്കുന്നതെന്ന് വിചാരിക്കാൻ എനിക്കിഷ്ടമല്ല. ഓ ദൈവമേ, എന്നെ സഹായിക്കണേ. എനിക്ക് സ്വയനീതിയുള്ളവളാകാൻ ഇഷ്ടമല്ല. അങ്ങ് തരുന്ന നീതിയാണ് എനിക്ക് വേണ്ടത്. പൗലിന് ഒരല്പം സ്വയനീതിമാനായി തോന്നിയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്. കാരണം പൗൽ പരീശന്മാരിൽ പരീശനായിരുന്നു.
റോമർ മൂന്ന് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. എന്താണ് യഥാർത്ഥ നീതി? ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിങ്കലെ വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. നമുക്കിതിനെ സൽപ്രവൃത്തികൾ എന്നും പറയാം. അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അവന്റെ കൃപയാൽ ക്രിസ്തു യേശുവിങ്കലുള്ള വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. ദൈവത്തോട് നേരുള്ളവരായിരിക്കേണ്ടതിനുള്ള ഒരേ ഒരു വഴി യേശു ക്രിസ്തുവാണ്. ഇത് മനസ്സിലാക്കാൻ വളരെ പ്രയാസമായിരിക്കും. നേരായത് ചെയ്താലേ നേരുള്ളവനാകാനാവൂ എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാൽ ദൈവം ആദ്യം തന്നെ നമുക്ക് തരാത്തതൊന്നും ഉണ്ടാക്കാൻ അവൻ നമ്മോട് ആവശ്യപ്പെടുന്നില്ല. ഉദാഹരണത്തിന്, ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ചൊരിഞ്ഞിരിക്കുന്നു. ദൈവം ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം അവനെ സ്നേഹിക്കുന്നു. ദൈവം നമ്മിൽ സ്നേഹം നിറച്ചതുകൊണ്ടാണ് നാം ദൈവത്തെ സ്നേഹിക്കുന്നത്. ദൈവം നമ്മിൽ സ്നേഹം നിറച്ചതുകൊണ്ടാണ് നാം അവനെ സ്നേഹിക്കുന്നത്. ശരിയല്ലേ? അതുകൊണ്ട് നാം ശരിയായി പെരുമാറണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവം നമുക്ക് ആദ്യം നീതി തന്നില്ലെങ്കിൽ നമുക്ക് നേരായിരിക്കാനാവില്ല. ആഹാ, കണ്ടോ, ഇപ്പോൾ ഒരാൾക്ക് ലൈറ്റ് കത്തി. അതുകൊണ്ട് ദൈവത്തോട് നേരായിരിക്കാനുള്ള വരം നമുക്കവൻ തന്നിരിക്കുന്നു. അത് യേശുവിൽ വിശ്വാസമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന സൗജന്യ സമ്മാനമാണ്. ഇത് തികച്ചും അന്യായമായി തോന്നിയേക്കാം. എന്നാൽ ദൈവം ദൈവമാണ്, അവന് വേണ്ടും പോലെ ചെയ്യാം. എന്നാൽ നമ്മെ നീതിയുള്ളവരായി കാണാനാണ് അവന്റെ ഇഷ്ടം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? എന്നിട്ട് അവൻ നമുക്ക് ചെയ്തത് നാം മനസ്സിലാക്കുമ്പോൾ, നാം ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുന്നത് കാണുമ്പോൾ നാം അപ്രകാരം ചെയ്യാൻ പ്രയത്നിക്കും. അവൻ നമുക്ക് വേണ്ടി ചെയ്തതാണ് അതിന് കാരണം. നമുക്ക് വേണ്ടി എന്തെങ്കിലും അവൻ ചെയ്യാൻ വേണ്ടിയല്ല. ക്രിസ്തുവിൽ ജനങ്ങൾ ആരാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് അനേകം സഭകളിൽ വിട്ടുപോകുന്ന ഏറ്റവും വലിയ മെസ്സേജ്. പല സമയങ്ങളിലും ജനങ്ങൾ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അവരോട് പറയുന്നു. ഇത് ചെയ്യണം, ഇത് ചെയ്യരുത്, അത് ചെയ്യണം, അത് ചെയ്യരുത്. പക്ഷേ എങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. ക്രിസ്തുവിൽ നാം ആരാണ് എന്നത് പഠിപ്പിച്ചു കൊടുക്കണം. ആ നീതി ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമാണ് ലഭിക്കുക. എന്നിട്ട് ആ നീതി നമുക്കുണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഞാനിത് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ നീതിയാകുന്നു. കാരണം അത് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമായിരുന്നു.
എന്നാൽ വചനത്തിൽ എന്തെങ്കിലും കാണുമ്പോൾ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അത് വിശ്വസിക്കാനുള്ള ഒരേ ഒരു മാർഗം വെളിപാട് ലഭിക്കുവാനുള്ള വിവരങ്ങൾ വാങ്ങുന്നതാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വിവരങ്ങൾ തരുന്നു. മാർക്കോസ് നാലിൽ നിങ്ങൾ കേൾക്കുന്നത് എന്ത് എന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. നിങ്ങൾ കേൾക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്ന് കിട്ടും, അധികമായും കിട്ടും എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചില വിവരങ്ങൾ തരുന്നു. അതൊരു വെളിപാടാകാം. കാരണം ഈ വരികളെക്കുറിച്ച് ചില വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കാണും. അതുകൊണ്ട് ഇന്ന് അവയെല്ലാം കൂടി ഒരുമിച്ച് ചേർക്കുമ്പോൾ അവിടെ ഒരാൾ പറയുന്നത് ഞാൻ കേട്ടു, ഓ, അതാണ് ഞാൻ പറഞ്ഞ വെളിപാട്. നിങ്ങൾ പറയും, ഓ അതെയോ. എന്നാൽ നിങ്ങൾക്കറിയാമോ, നാം ഒരല്പം പ്രയത്നിച്ചാലേ അത് നേടാനാവൂ. അതായത് നിങ്ങൾ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആവണമെങ്കിൽ, ദൈവം പറയുന്നത് എന്താണ് എന്നറിയണമെങ്കിൽ ആരൊക്കെയോ അധ്വാനിച്ച് ഒരുക്കി വെച്ചിരിക്കുന്ന കസേരയിൽ നേരെ വന്നിരിക്കുകയല്ല വേണ്ടത്. ഞാൻ പറഞ്ഞത് കേട്ടോ, ഇവിടെ വരാൻ ഞങ്ങൾ പണം ആവശ്യപ്പെട്ടിട്ടില്ല. നിങ്ങൾ നേരെ ഇവിടെ വന്ന് ചെയറിൽ ഇരുന്നാൽ മാത്രം മതിയാകും. എല്ലാ ജോലിയും ഞങ്ങൾ ചെയ്തു. നിങ്ങൾ പോയ ശേഷവും ഞങ്ങൾ വൃത്തിയാക്കും. ഞാൻ മണിക്കൂറുകൾ ചിലവാക്കിയാണ് സന്ദേശങ്ങൾ തയ്യാറാക്കി വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ ഇരുന്ന് അത് കേട്ടാൽ മാത്രം മതി. കാണിക്കയെടുക്കുന്ന സമയത്ത് ചിലരുടെ മനോഭാവം ശരിയല്ല. ഇത് കണ്ടില്ലേ, ഇവർ നമ്മോട് പണം ചോദിക്കുന്നത്. ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മ്യൂസിക്കൽ കോൺസേർട്ടിന് നിങ്ങൾ നൂറ് ഡോളർ കൊടുക്കും. എനിക്ക് നൂറ് ഡോളർ തന്നാൽ ഞാനും പാടിത്തരാം. പാട്ട് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, എന്നാലും ഞാൻ പാടി നോക്കാം. നാം എന്തുകൊണ്ടാണ് ഒരു ഡ്രാമ കാണാനോ ഒരു ഷോ കാണാനോ വലിയ തുക ചിലവാക്കുന്നത്? അതേസമയം ഒരു ശുശ്രൂഷക്കാരൻ കാണിക്ക ചോദിക്കുമ്പോൾ പണം അപഹരിക്കുന്നത് പോലെ പെരുമാറുന്നു. അതായത് മറ്റ് സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അവർ പണം ചോദിക്കാറുണ്ട്, പക്ഷേ പള്ളിയിൽ മാത്രം കാണിക്കയിടുന്നതിന് ദേഷ്യപ്പെടും. ഇതിൽ യാതൊരു അർത്ഥവുമില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സ്വീകരിച്ച ശേഷം വീട്ടിൽ ചെന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. നീതിയെക്കുറിച്ച് കിട്ടാവുന്ന വചനങ്ങളെല്ലാം കണ്ടുപിടിക്കൂ. സ്വയനീതിയെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന വചനങ്ങൾ വായിക്കൂ. ക്രിസ്തുവിലാവുക എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ബൈബിളിൽ നോക്കൂ. അത് വായിച്ച് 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 മനസ്സിലാക്കൂ. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ആഴമായി പതിയും.
നിങ്ങൾക്കത് മനസ്സിലാകും. ഞാൻ ദൈവവുമായി നേരെയാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ദൈവം എൻ്റെ തെറ്റായ സ്വഭാവത്തെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് അതെന്നെ ചൊടിപ്പിക്കാതിരിക്കുന്നത്. അതെന്നെ ഒട്ടും ചൊടിപ്പിക്കില്ല, കാരണം ഞാൻ ആരാണെന്ന് എനിക്കറിയാം. ഒരു കാര്യം നിങ്ങൾക്കറിയാമോ? റോമറിൽ അല്ല, എബ്രായർ അഞ്ച് പതിമൂന്ന് ആറ് ഒന്ന് ഇതിൽ പറയുന്നു, ക്രിസ്തുവിൽ ആരാണെന്ന് ജനങ്ങളെ അറിയിച്ചില്ലെങ്കിൽ അവരെ തിരുത്താനാവില്ല എന്ന്. കാരണം നിങ്ങൾ ആരാണെന്ന് അറിയില്ലെങ്കിൽ എല്ലാവരും നിങ്ങളെ തിരുത്താൻ ശ്രമിക്കും. അത് നിങ്ങളെ ചൊടിപ്പിക്കും. എന്നാൽ നിങ്ങൾ ആരാണെന്നറിഞ്ഞാൽ, നിങ്ങൾ ആരുടേതാണെന്നറിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കപ്പെട്ടു എന്നറിഞ്ഞാൽ, ഒന്നും തെളിയിക്കേണ്ടതില്ലെന്നാകുന്നതുവരെ നിങ്ങൾ സ്വതന്ത്രരല്ല. മനസ്സിലായോ? ഒന്നും തെളിയിക്കേണ്ടതില്ല എന്നുള്ളപ്പോൾ ദൈവമോ മറ്റുള്ളവരോ തെറ്റ് തിരുത്തുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും. എന്നാൽ അവരത് സൗമ്യതയുടെ മനോഭാവത്തോടെ ചെയ്യേണ്ടതാണ്. കാരണം അവർ നിങ്ങളെ വിലകെടുത്തുന്നില്ല. വീട്ടിൽ ചെന്ന് ഇതിനെക്കുറിച്ച് അറിയാൻ അല്പം പ്രയത്നിച്ചാൽ, എൻ്റെ പ്രയത്നത്തോടൊപ്പം നിങ്ങളുടെ പ്രയത്നവും ചേർന്നാൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്നാൽ, നമുക്ക് അനേകം കാര്യങ്ങൾ ലഭ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നാം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ഒന്നിൽ പറ്റിപ്പിടിച്ച് അതിൽ നിന്ന് വെളിപാടുണ്ടാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നാളെ പള്ളിയിൽ പോകുമ്പോൾ മറ്റെന്തെങ്കിലും കേൾക്കും. തിങ്കളാഴ്ച രാവിലെ എന്നെ കാണുമ്പോൾ വേറെന്തെങ്കിലും കേൾക്കും. എന്നിട്ട് ചൊവ്വാഴ്ച രാവിലെ ഞാൻ വേറൊന്നിനെക്കുറിച്ച് പറയും. ബുധനാഴ്ച അതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്ന്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നു, ഇതിനെക്കുറിച്ചൊരു വെളിപാടുണ്ടാവണമെങ്കിൽ ആ വെളിപാട് കിട്ടുന്നതുവരെ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കൂ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.